പ്രിയങ്കരനായ നാദാപുരം ഗ്രാമപഞ്ചായത്തിൽ വികസന വിപ്ലവത്തിന്റെ തേരോട്ടം നടത്തിയ പ്രിയപ്പെട്ട നിങ്ങളുടെ മുൻ വാർഡ് മെമ്പർ കൂടിയായ സി കെ നാസർ, അദ്ദേഹത്തെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ഏറെ ബഹുമാന്യരായ വേദിയിലെ ഐക്യജനാധിപത്യ മുന്നണിയുടെ സമാദരണീയരായ നേതാക്കന്മാരെ, പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള നാദാപുരം ഗ്രാമപഞ്ചായത്തിലെയും കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിലെയും ജനപ്രതിനിധികളെ, ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഈ പ്രദേശത്തെ നല്ലവരായ ജനാധിപത്യ വിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഏറെ സന്തോഷം നിറഞ്ഞ ഒരു മുഹൂർത്തമാണ് ഈ ചടങ്ങ് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. രണ്ടായിരത്തി ഇരുപതിൽ ഡിസംബർ മാസം ഈ വാർഡിൻ്റെ ഒരു സ്ഥാനാർത്ഥിയായി അന്ന് ഞാൻ ഇവിടെ വരുന്ന സമയത്ത് ഈ പ്രദേശത്തെ ജനങ്ങൾ എനിക്ക് അന്ന് നൽകിയ പിന്തുണയാണ് അഞ്ച് വർഷക്കാലം ഈ വാർഡിൻ്റെ മുക്കുമൂലകളിൽ എന്നാൽ കഴിയുന്ന രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തുവാൻ കഴിഞ്ഞത് എന്നതിലുള്ള ചാരിതാർത്ഥ്യം ഞാനിവിടെ രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകതകളെക്കുറിച്ച് എല്ലാവരും ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. നാദാപുരം ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും സങ്കീർണമായ ഒരു തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ള വാർഡാണ് രണ്ടാം വാർഡ്. ഞാൻ മത്സരിക്കുന്ന സമയത്തുണ്ടായിരുന്ന വാർഡല്ല ഇന്ന് നമ്മുടെ വാർഡ്. നേരത്തെ ബംഗ്ലത്ത് ഇവിടെ സൂചിപ്പിച്ചു, ഒരാളുടെ ഇ സി ജി എടുത്താൽ എങ്ങനെയാണോ വളഞ്ഞും ചെരിഞ്ഞും നിൽക്കുന്നത്, അതുപോലെ രണ്ടാം വാർഡിനെ നാല് കഷണങ്ങളാക്കി മുറിച്ചുകൊണ്ടാണ് ഈ വാർഡ് പിടിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എല്ലാവിധ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയത്. ഒന്നാം ഘട്ടം വാർഡ് മുറിച്ചു, നാല് കഷണങ്ങളാക്കി മാറ്റി. യു ഡി എഫിന്റെ മൃഗീയമായ വോട്ടുകൾ ഒന്നാം വാർഡിലേക്കും ഇരുപത്തിനാലാം വാർഡിലേക്കും മൂന്നാം വാർഡിലേക്കും മാറ്റി യു ഡി എഫിന് ബലഹീനതയുള്ള ഒരു വാർഡാക്കി ഈ വാർഡിനെ മാറ്റിയിരുന്നു. എന്നിട്ടും അവസാനിച്ചില്ല. ഈ വാർഡിൽ യു ഡി എഫിന്റെ വോട്ടുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് ക്രമാതീതമായി വെട്ടിമാറ്റി. കല്യാണം കഴിഞ്ഞു പോയവരെന്ന് പറഞ്ഞ് കല്യാണം കഴിക്കാ കഴിക്കുക പോലും ചെയ്യാത്ത ധാരാളം പെൺകുട്ടികളെ പോലും ഭരണസ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഈ വാർഡിലെ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റി. അതുമാത്രവുമല്ല, എൽ ഡി എഫിന്റെ ധാരാളം വോട്ടർമാരെ യാതൊരുവിധ എവിഡൻസ് പോലുമില്ലാതെ, താമസിക്കുന്ന രേഖകൾ പോലുമില്ലാതെ ഈ വാർഡിന്റെ വോട്ടർ പട്ടികയിലേക്ക് തിരികെ കയറ്റി. യു ഡി എഫിന്റെ ചേർത്ത വോട്ടുകൾ, യഥാർത്ഥമായ പതിനെട്ട് വയസ്സ് പൂർത്തിയായ ആളുകളുടെ വോട്ട് ചേർത്തപ്പോ അത് വോട്ടർ പട്ടികയിൽ പോലും വരുത്താൻ ഇവിടുത്തെ സി പി എമ്മിന്റെ കേരളത്തിന്റെ ഭരണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ച് പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപയോഗപ്പെടുത്തിയിട്ട് പൂർണ്ണമായി അതും നമ്മുടെ പട്ടികയിൽ നിന്ന് എടുത്തു മാറ്റി. ചുരുക്കി പറയാം, നേരത്തെ ഇവിടെ സ്വാഗതത്തിൽ തെരഞ്ഞെടുപ്പിന്റെ ചുക്കാൻ പിടിച്ചുകൊണ്ട് പ്രവർത്തിച്ചിട്ടുള്ള ജനറൽ കൺവീനർ ഷംസീർ പറഞ്ഞൊരു കാര്യമുണ്ട്.
ഈ തെരഞ്ഞെടുപ്പ് രണ്ടാം വാർഡ് ജയിക്കാൻ ജനാധിപത്യ രീതിയിൽ എങ്ങനെയും നമുക്ക് വോട്ടപ്പെടുത്തിക്കാം. ജനങ്ങളോട് വോട്ട് ചോദിച്ച് ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിക്കുക എന്നുള്ളതാണ് ഒരു തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യ വിജയം. എന്നാൽ ഇവിടെ എങ്ങനെയാണ് ഇടതുപക്ഷം വിജയിക്കാൻ വേണ്ടി ശ്രമിച്ചത്? നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, മുപ്പത്തിയാറ് പേർ. ഇന്നും രണ്ടാം വാർഡിലെ വോട്ടർ പട്ടിക എടുത്ത് നിങ്ങൾക്ക് പരിശോധിച്ചാൽ കാണുന്ന ഒരു കാര്യമുണ്ട്. മുപ്പത്തിയാറ് പേർ ഈ പഞ്ചായത്തിൽ താമസക്കാരല്ല, ഈ വാർഡിൽ താമസക്കാരല്ല. ഇരുപത് വർഷം മുമ്പ് കല്യാണം കഴിഞ്ഞു പോയ ഒരു പെൺകുട്ടി, ഇവിടുത്തെ സി പി എമ്മിന്റെ ഈ വാർഡിലെ ഉന്നതനായ നേതാവിന്റെ മകൾ, ഇരുപത് വർഷം മുമ്പ് കല്യാണം കഴിച്ചു കൊണ്ടുപോയതാണ്. ചോറോട് പഞ്ചായത്തിലാണ്. ഈ വോട്ടർ പട്ടികയിലേക്ക് ചേർത്തു. എന്നിട്ടും അവസാനിപ്പിച്ചില്ല. അവരുടെ മക്കൾ കല്യാണം കഴിഞ്ഞു പോയ, ഇരുപത് വർഷം മുമ്പ് കല്യാണം കഴിഞ്ഞു പോയ പെൺകുട്ടിയുടെ മക്കൾ നാദാപുരം ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ വോട്ടർമാരാണ്. എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ അങ്ങനെ വോട്ടറായിട്ട് വരിക? സ്വന്തം മകൾക്കൊരു പക്ഷേ ഇവിടുത്തെ അഡ്രസ് ഉണ്ടാകും. എന്നാൽ മകളുടെ മക്കൾക്ക് എങ്ങനെയാണ് ഇവിടുത്തെ അഡ്രസ് ഉണ്ടാവുക? ഒരു അഡ്രസ്സുമില്ല, ഒരു ബന്ധവുമില്ലാതെ മുപ്പത്തിയാറ് പേർ നാദാപുരം ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ ഇരട്ട വോട്ടർമാരാണ്. വാർഡ് പിടിക്കാൻ, ഈ വാർഡ് യു ഡി എഫിൽ നിന്ന് പിടിച്ചെടുക്കാൻ നടത്തിയിട്ടുള്ള വൃത്തിഹീനമായിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഒരു ഉദാഹരണം മാത്രമാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. ഞങ്ങൾ പറഞ്ഞു, ഇത്രയും ഡബിൾ വോട്ട് ഈ വാർഡിലുണ്ട്. നിങ്ങൾ വോട്ട് ചെയ്യാൻ വന്നാൽ ജനാധിപത്യ രീതിയിൽ ഞങ്ങൾ അതിനെ ചാലഞ്ച് ചെയ്യും. ബൂത്തിൽ വെച്ച് വോട്ടർമാർ വന്നു. നിങ്ങൾക്കൊക്കെ അറിയാം, ചാനലുകളാകുന്ന ചാനലുകളിൽ മുഴുവനും വന്നു. രണ്ടാം വാർഡിൽ നിന്ന് കല്യാണം കഴിച്ചു പോയി ഇരുപത് വർഷം കഴിഞ്ഞ് അവിടെ താമസിക്കുന്നു. അവരുടെ മക്കൾ ഇവിടെ വോട്ട് ചെയ്യാൻ വേണ്ടി വന്നു. ബൂത്തിൽ വെച്ച് ഞങ്ങൾ ചാലഞ്ച് ചെയ്തു. മുപ്പത്തിയാറ് പേർക്ക് ഡബിൾ വോട്ടുണ്ട്. അവരവരുടെ സ്വന്തം വീട്ടിൽ സ്വന്തം ബൂത്തിൽ വോട്ട് ചെയ്തുകൊണ്ടാണ് ഈ രണ്ടാം വാർഡിന്റെ രണ്ടാം ഭാഗത്ത് വോട്ട് ചെയ്യാൻ വേണ്ടി വന്നത്. ഞങ്ങൾ ചാലഞ്ച് ചെയ്തു, ഞങ്ങൾ ശക്തമായി വാദിച്ചു. ജനാധിപത്യ രീതിയിൽ, നിയമപരമായ രീതിയിൽ ഞങ്ങൾ ചാലഞ്ച് ചെയ്തു. ഞങ്ങൾ വോട്ട് ചെയ്യാൻ അനുവദിക്കില്ല എന്ന് കർശനമായി ഞങ്ങൾ പറഞ്ഞു ബൂത്തിൽ വെച്ച്. പ്രിയപ്പെട്ട ഷംസീർ ഞാനും ഉണ്ടായിരുന്നു ബൂത്തിൽ. ഞങ്ങൾ വലിയ വാദം നടത്തി. ഇവിടെ അത്തരം വോട്ടുകൾ ചെയ്യുന്ന ആളുകളെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കണം. ആ വോട്ട് ചെയ്യുന്നതിന്റെ പതിനഞ്ച് മിനിറ്റ് മുമ്പ് വോട്ട് ചെയ്യാൻ വേണ്ടി വന്നത് ഈ വാർഡിലെ മുൻ ബ്രാഞ്ച് സെക്രട്ടറിയുടെ പെങ്ങളാണ്.
അമ്പത്തിരണ്ട് വയസ്സുള്ള പെങ്ങൾ, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ നിന്ന് കല്യാണം കഴിഞ്ഞു പോയ ആ ഒരു സ്ത്രീ രണ്ടാം വാർഡിൽ വീണ്ടും വോട്ട് ചെയ്യാൻ വേണ്ടി വന്നു. ഞങ്ങൾ തടഞ്ഞു. ഞങ്ങൾ പറഞ്ഞു വോട്ട് ചെയ്തിട്ട് വരികയാണ്, ഞങ്ങൾ സമ്മതിക്കില്ല. ശേഷമാണ് ഞാൻ പറഞ്ഞ ഈ വോട്ടർമാർ ഇവിടെ വന്നത്. ഞാൻ ചോദിക്കട്ടെ സഖാവേ, നിങ്ങൾ ജനാധിപത്യത്തിനെ പിച്ച് ചീന്തിക്കൊണ്ട് നിങ്ങൾ മനസ്സിലാക്കിയോ നിങ്ങൾക്ക് അങ്ങനെ വാർഡ് പിടിച്ചെടുക്കാമെന്ന്? ജനാധിപത്യത്തിന്റെ എല്ലാവിധ നിയമത്തിന്റെയും അങ്ങേ അറ്റം വരെ ഞങ്ങൾ പോരാടിയിട്ടുണ്ട് ബൂത്തിൽ. നിങ്ങൾ വാർഡ് വെട്ടുപൊളിച്ചപ്പോ നിങ്ങൾക്ക് വാർഡ് പിടിച്ചെടുക്കാമെന്ന് നിങ്ങൾ കരുതി. അതിലും നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിക്കില്ല എന്ന് കണ്ടപ്പോ വോട്ടുകൾ നിങ്ങൾ യു ഡി എഫിന്റെ വോട്ടർമാരെ നിങ്ങൾ വോട്ട് പട്ടികയിൽ നിന്ന് അടർത്തി മാറ്റി. നിങ്ങളുടെ വോട്ടുകൾ ഇരട്ട വോട്ടുകളായി നിങ്ങൾ ചേർത്തു. ധാരാളം കള്ള വോട്ടുകൾ വ്യാപകമായി നാദാപുരം ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ സി പി എമ്മിന്റെ ഡബിൾ വോട്ട് ചേർത്ത് വോട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിച്ച വാർഡ് രണ്ടാം വാർഡാണ്. ഞങ്ങൾക്കറിയാം, ഈ പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ വോട്ട് പട്ടികയിൽ യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും വോട്ടർമാരുടെ എണ്ണം ഞങ്ങൾ കണക്കെടുത്ത് പരിശോധിച്ച് നോക്കിയപ്പോ എൺപത്തിയഞ്ച് വോട്ടിന്റെ പിറകിലാണ് യു ഡി എഫ്. എൺപത്തിയഞ്ച് വോട്ടിന് തോൽക്കേണ്ടവരാണ് നമ്മൾ. വോട്ടിന്റെ ബലത്തിൽ നമ്മൾ തോൽക്കേണ്ടവരാണ്. പക്ഷെ നമ്മൾ ഇവിടെ ജയിച്ചത് എങ്ങനെയാണ്? ഒരു നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ നടത്തുമ്പോ ഇവിടുത്തെ നല്ലവരായ സി പി എമ്മിന്റെ ധാരാളം പ്രവർത്തകന്മാർ, അനുഭാവികൾ ഞങ്ങളോട് കാണിച്ചിട്ടുള്ള സ്നേഹമാണ്. ഈ നാടിന് വികസനം നടത്തിയപ്പോ ഈ നാടിലെ ജനതയോടൊപ്പം ജാതി മത രാഷ്ട്രീയത്തിന് അതീതമായി ഞങ്ങൾ അവരോടൊപ്പം നിന്നപ്പോ അവർ ഞങ്ങൾക്ക് നൽകിയ വോട്ടിന്റെ ഫലമാണ് സഖാവേ ഇരുപത്തിയൊമ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഈ ഇരിക്കുന്ന പ്രിയപ്പെട്ട ജുമൈല മാറൂഫ് നാദാപുരം ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പറായി സത്യപ്രതിജ്ഞ ചെയ്തത്. ആയിരം കൊല്ലം നിങ്ങൾ ശ്രമിച്ചാലും, ആയിരം വർഷം നിങ്ങൾ ശ്രമിച്ചാലും കള്ള വോട്ട് ചെയ്ത് ഡബിൾ വോട്ട് ചെയ്ത് ഈ രണ്ടാം വാർഡ് പിടിച്ചെടുക്കാമെന്ന് നിങ്ങൾ കരുതിയാൽ നിങ്ങൾക്കത് സാധ്യമല്ല. ഇവിടെ യു ഡി എഫ് വളരെ കൃത്യമായി കണ്ണിലെണ്ണയൊഴിച്ച് മാസങ്ങളോളം പ്രവർത്തിച്ചിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ, ധാരാളം സഹോദരിമാർ യു ഡി എഫിന്റെ വിജയത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്തവരാണ്. ധാരാളം പ്രായം ചെന്നവർ, ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ എല്ലാവരും ഈ വാർഡിന്റെ വിജയത്തിന് വേണ്ടി രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ കഠിനാധ്വാനം ചെയ്തതിന്റെ വിജയമാണ് ഈ വാർഡിൽ ഉണ്ടായത്. നിങ്ങളെ എന്തിന് ജയിപ്പിക്കണമെന്നാണ് ജനം ചോദിച്ചത്. നാദാപുരം പഞ്ചായത്ത് പിടിക്കുമ്പോഴും നേരത്തെ കെ എം രഘുനാഥ് ഇവിടെ പറഞ്ഞു, നാദാപുരം ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം എൽ ഡി എഫിന്റെ കൈകളിലേക്ക് വരുമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ തെരഞ്ഞെടുപ്പിന്റെ ഗോതയിലേക്ക് നിങ്ങൾ ഇറങ്ങിയപ്പോ നിങ്ങളുടെ കൈകളിൽ ഉണ്ടായിരുന്ന എട്ട് സീറ്റിൽ നിന്ന് ആറ് സീറ്റിലേക്ക് തരംതാണു പോയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി നാദാപുരം പഞ്ചായത്തിലെ സി പി എം മാറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാഠമുണ്ട് സഖാവേ, നിങ്ങൾക്ക് പാഠമുണ്ട്. ജനങ്ങളോടൊപ്പം നിങ്ങൾക്ക് നിൽക്കാൻ കഴിയണം.
ഇവിടെ യു ഡി എഫ് ജയിച്ചപ്പോ ചില സഖാക്കന്മാരെയൊക്കെ ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് ഇവിടുത്തെ ചില പ്രാദേശിക നേതാക്കന്മാർ. നിങ്ങൾ വോട്ട് ചെയ്തിട്ടാണ് യു ഡി എഫ് ജയിച്ചത് എന്നാണ്. അവർ കൊടുത്തൊരു മറുപടിയുമുണ്ട്, ഞങ്ങൾ വോട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ നാടിന്റെ വികസനത്തിന് വേണ്ടിയാണ് ഞങ്ങൾ കൊടുത്ത വോട്ടെന്ന് അഭിമാനത്തോടു കൂടി പറയാൻ ഈ നാട്ടിലെ നല്ലവരായ സഖാക്കൾക്ക് സാധിച്ചിട്ടുണ്ട്. ഞാൻ അവരെ അഭിനന്ദിക്കുന്നു, ഞാൻ അവരെ അഭിനന്ദിക്കുന്നു. രാഷ്ട്രീയമോ മതമോ നോക്കാതെ. പിന്നെ ഇവിടെ എന്തൊക്കെയാ നടത്തിയത് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എന്തൊക്കെയാ നടത്തിയത്? ചെറിയ ഈ പഞ്ചായത്തിൽ ഈ വാർഡ് പിടിക്കാൻ ചില സഖാക്കൾ പുതുതായിട്ട് ഇറങ്ങിയിട്ടുണ്ട്, മാപ്പിള സഖാക്കൾ. എന്താ അവരെ പണിയെന്നറിയോ നിങ്ങൾ? രാത്രിയാകുമ്പോ ഇവിടുത്തെ മുസ്ലിം വീടുകൾ കേന്ദ്രീകരിച്ച് അവർ പോകും. മുസ്ലിം വീടുകളിലേക്ക് പോകുന്നത് മാപ്പിള സഖാവ്. എന്നിട്ട് എന്താ പറയുന്നത്? പഞ്ചായത്ത് പിടിക്കും, പഞ്ചായത്ത് പിടിച്ചാൽ നിങ്ങൾക്കത് ചെയ്യും, നിങ്ങളുടെ വീടുകളിലേക്ക് ഞങ്ങൾ ടാർ ചെയ്തു തരും, നിങ്ങളുടെ റേഷൻ കാർഡ് ഞങ്ങൾ റെഡിയാക്കി തരും. ആരെയാ സഖാവെ നീ പറ്റിക്കുന്നത്? അങ്ങനെ കുറച്ച് മാപ്പിള സഖാക്കൾ ഇറങ്ങിയാൽ ഒലിച്ചു പോകുന്ന മാപ്പിളമാരുടെ വോട്ടാണോ ഈ രണ്ടാം വാർഡിലെ വോട്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയോ? യു ഡി എഫിനോടൊപ്പം നിന്നവരാണ്. പിന്നെ സി പി എം ചെയ്തിട്ടുള്ള തനി വർഗീയതയെക്കുറിച്ചും ഞാനിവിടെ പറയുന്നില്ല. തരാതരം പോലെ വർഗീയത പയറ്റി, തരാതരം പോലെ. ജുമൈല ഇന്ന മതം, ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ഇന്ന മതം, ആര് ജയിക്കണം? നമ്മുടെ മതം. എല്ലാ സി പി എമ്മുകാരാ. നിന്റെ രാഷ്ട്രീയത്തിന്റെ പേരാണോ ഈ വർഗീയത? ബി ജെ പിയുടെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചു ഒരു ദിവസം. എന്നോട് പറഞ്ഞു, മെമ്പറെ, എന്റെ വീട്ടിൽ രണ്ട് സഖാക്കൾ വന്നു, വലിയ ഉയർന്ന നേതാക്കന്മാരാണ് ഈ വാർഡിലെ. എന്നിട്ട് അവര് ഞങ്ങളോട് പറഞ്ഞത്, ഉത്തരേന്ത്യയിൽ പോലും ഞങ്ങൾ പറയാത്ത വർഗീയതയാണ് ഞങ്ങളുടെ വീടുകളിൽ വന്ന് ഒരു വോട്ടിന് വേണ്ടി പറഞ്ഞത് എന്ന് പറയുമ്പോ നാണമില്ല സഖാവേ. തരാതരം പോലെ വർഗീയത പറഞ്ഞ് ഒരു തെരഞ്ഞെടുപ്പിൽ വിജയിക്കണമോ? ഇവിടെ ചെയ്ത വോട്ടിന്റെ എണ്ണം എത്രയാണ്? നൂറ്റി ഇരുപത്തിയഞ്ച് അമുസ്ലിം വോട്ടുകൾ. ഹിന്ദു മുസ്ലിം വോട്ടിന്റെ വ്യത്യാസം നോക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത്തിയഞ്ച് വോട്ട് ഹിന്ദു വോട്ട് അധികം ചെയ്തിട്ടുള്ള വാർഡാണ് രണ്ടാം വാർഡ്. ഞങ്ങൾ ജയിച്ചത് ഇവിടുത്തെ മുസ്ലിമുകളുടെ വോട്ട് കൊണ്ട് മാത്രമാണോ? ഞങ്ങൾക്കതിന് അവകാശമുണ്ടോ പറയാൻ? ഞങ്ങൾ ഒരിക്കലും പറയില്ല. ഈ നാട്ടിലെ ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് ചെയ്തിട്ടുള്ള വോട്ടിന്റെ ഫലമാണ് പ്രിയപ്പെട്ട ജുമൈല മാറൂഫ് രണ്ടാം വാർഡിന്റെ മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ടത്. നിങ്ങളെപ്പോലെ വർഗീയത പറയാനും നിങ്ങളെപ്പോലെ ജാതീയത പറയാനും നിങ്ങളെപ്പോലെ തരാതരം പോലെ വീടുകളിൽ വേണ്ടപ്പെട്ടവരെ മാത്രം കയറ്റുകയാണ്.
അങ്ങനെയൊന്നും കളിക്കാതെ ഈ നാട്ടിലെ ജനങ്ങൾ യു ഡി എഫിനോടൊപ്പം നിന്നിട്ടുണ്ട്. യു ഡി എഫിന് നൽകിയിട്ടുള്ള മികച്ച വിജയം എനിക്കേറെ അഭിമാനമുണ്ട്. അഞ്ച് വർഷക്കാലം ഈ നാടിന്റെ സ്പന്ദനങ്ങൾ അറിഞ്ഞ്, ഈ നാടിന്റെ സ്നേഹം പിടിച്ചു പറ്റി, ഈ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് പടിയിറങ്ങി പോകുമ്പോ അതൊരിടതുപക്ഷത്തിന്റെ കൈകളിലേക്ക് പോകുന്ന വാർഡാകരുത് എന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. ആ ചാലഞ്ചാണ് പ്രിയപ്പെട്ടവരെ ഞാൻ നിറവേറ്റിയത്. നിങ്ങൾക്ക് അഭിവാദ്യം. ജയ് ഹിന്ദ്.